എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായമാണ്. ഈ സീസൺ സിക്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്താൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മടി, അത് സ്വയം തിരിച്ചറിയാൻ കഴിയാത്തൊരു പ്രശ്നം. തുടക്കത്തിലുള്ള ആഴ്ചകളിൽ, തുടക്കത്തിലുള്ള ആഴ്ചകളിലല്ല, ഓൾമോസ്റ്റ് കുറേ വീക്കുകളിലായിട്ട് ജാസ്മിനും ഗബ്രിയാണ് എല്ലാ വീക്കെൻഡിലും ഇതേപോലുള്ള എന്തെങ്കിലുമൊക്കെ കേൾക്കേണ്ടി വരിക. അപ്പോൾ അവർ അവരുടെ മിസ്റ്റേക്സ് ഇങ്ങനെ ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെ നിന്ന് വാദിച്ച് ന്യായീകരിച്ചിട്ടൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഇവർക്ക് എന്താ ഇത് മനസ്സിലാവാത്തത്, എത്ര പറഞ്ഞു കൊടുത്തിട്ടും എന്താ മനസ്സിലാവാത്തത്. ഇപ്പോൾ ബിഗ് ബോസ് പറയുന്നു, പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റായിട്ടുള്ളത് വായിക്കുന്നു, പ്രേക്ഷകരുടെ കയ്യടി കാണുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ ലാലേട്ടൻ്റെ അഭിപ്രായം കാണുമ്പോഴത്തേക്കിനും ഒന്നും ഇവർക്ക് എന്താ അത് മനസ്സിലാക്കാൻ പറ്റാത്തതെന്ന്. വീട്ടിലുള്ള ബാക്കി കണ്ടസ്റ്റൻസും പറയുന്നുണ്ടായിരുന്നു ഇവരെ പറ്റി, ഇവരോട് എന്ത് പറഞ്ഞു കൊടുത്താലും ഇവർക്ക് മനസ്സിലാവത്തില്ല എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ജാസ്മിനും ഗബ്രിയും മാത്രമായിരിക്കും അങ്ങനെയെന്ന്. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് അങ്ങനെയല്ല, ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഋഷി ആയാലും അൻസിബ ആയാലും അഭിഷേക് ആയാലും റസ്മിൻ ആയാലും ഒക്കെ അവരുടെ മിസ്റ്റേക്സ് അവിടെ വന്നു നിന്നവരും ലാലേട്ടനും പ്രേക്ഷകരും എന്തിന് ബിഗ് ബോസ് പോലും അവരെ വിളിച്ച് പറഞ്ഞിട്ട് പോലും അവർക്കത് മനസ്സിലാവുന്നില്ല. ഇത്ര ആൾക്കാർ പറയുമ്പോൾ ഓക്കെ, നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട് എന്നല്ലേ വിചാരിക്കേണ്ടത്. അത് പറ്റുന്നില്ല, അതിനെ ഇരുന്നിട്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ല, ഞങ്ങൾ വിചാരിച്ചത് ഇങ്ങനെയാണ്, ഇപ്പോൾ ഋഷീനെ ഞങ്ങളുടെ അടിമയായിട്ട് നിർത്തിയിട്ടില്ല, അൻസിബേൻ്റെ വാക്കുകേട്ടല്ല ഋഷി പ്രവർത്തിക്കുന്നത്. അൻസിബയ്ക്ക് അറിയില്ലേ ഋഷീൻ്റെ അടുത്ത് അൻസിബ പറഞ്ഞു കൊടുത്തത് എന്തൊക്കെ കാര്യങ്ങളാണെന്ന്? അൻസിബ മറന്നു പോകാൻ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ക്യാപ്റ്റൻ ആവുന്നതിൻ്റെ തലേ ദിവസം തൊട്ട് ഋഷിക്കിരുന്ന് ക്ലാസ് എടുത്തു കൊടുത്തത് മൊത്തം അൻസിബയല്ലേ? അതെങ്ങനെയാണ് മറന്നു പോകാനായിട്ടുള്ളൊരു സാധ്യത വരുന്നത്? അതേപോലെ അഭിഷേകിനെയൊക്കെ പറ്റിയിട്ട് സാബു ഒരു ദാക്ഷിണ്യവും കൂടാതെ ഇങ്ങനെ പറഞ്ഞു, ഈ പവർ ടീമിലൊരു ആന്തരിയുണ്ട്, അതിനെ വല്ല പിന്നെ സെക്യൂരിറ്റി ആയിട്ടും കൊണ്ട് നിർത്താ നിർത്തുക നല്ലത്, ഒരു ഗുണവും ഇല്ല എന്നുള്ളത്. അഭിഷേകിൻ്റെ ആറ്റിറ്റ്യൂഡും പിന്നെ ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ കാണണം. അപ്പോൾ ലാലേട്ടനോട് പോലും ഒരു ബഹുമാനം ഇല്ലാത്ത രീതിയിലാണ് ആ അത് കഴിഞ്ഞ് ഫുൾ എപ്പിസോഡുള്ള ഇരിപ്പും ഇതൊക്കെ. ഇവർക്ക് എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാൻ പറ്റാത്തതെന്നുള്ളതാണ്. ഇപ്രാവശ്യമാണെന്ന് തോന്നണമെങ്കിൽ ഈ ഓഡിയൻസിൻ്റെ ഒരിതും കൂടി ഇവർക്ക് കേൾക്കാം, ഈ കൈയടിക്കുന്നതായാലും അവരുടെ സപ്പോർട്ട് ചെയ്ത് തരത്തിലുള്ളതാണെന്നൊക്കെ. അങ്ങനെ ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ലാലേട്ടൻ ഒരു പരിധിക്കപ്പുറം ഇവരുടെ അടുത്ത് വിശദീകരിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ പോലും അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇന്നലെ പിന്നെ ശ്വേതയായാലും സാബു ആയാലും ഒരു ദാക്ഷിണ്യം ആരോടും കാണിച്ചിട്ടില്ല, പ്രത്യേകിച്ച് പവർ ടീമിൻ്റെ അടുത്ത്. അതേപോലെ അൻസിബേൻ്റെയും ഋഷീൻ്റെയും ഫ്രണ്ട്ഷിപ്പ് എനിക്കതൊരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പായിട്ട് തോന്നിയിട്ടേ ഇല്ല. ഒന്നാമത് ഋഷി അൻസിബേൻ്റെ അടുത്ത് മാത്രമല്ല അത്ര അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഇപ്പം ഈ സിജോൻ്റെ കേസിൽ പുറത്താക്കപ്പെട്ട ആ വ്യക്തിൻ്റെ അടുത്തും ഋഷിക്ക് ഇതേപോലെ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. ഋഷീൻ്റെ അടുത്ത് ആര് സ്നേഹം കാണിച്ചാലും ഋഷി ഇതേപോലെ തന്നെ ആയിരിക്കും അവരുടെ അടുത്ത്. പക്ഷെ ഇവിടെ അൻസിബേൻ്റെ അടുത്ത് എന്തുകൊണ്ടാണ് ഋഷി ഇത്രയും അറ്റാച്ച്ഡ് ആവാൻ കാരണം എന്ന് വെച്ചാൽ, ഋഷീൻ്റെ ഒരു മിസ്റ്റേക്കും അൻസിബ പറയില്ല എന്ന് മാത്രമല്ല, ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഋഷീൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ അത് ഋഷീനെക്കാട്ടിലും നന്നായിട്ട് ന്യായീകരിച്ച് അത് അങ്ങനെയല്ലടാ ഇങ്ങനെയാ നീ ചെയ്തത് ശരിയാണെന്ന് അവനെ തന്നെ ധരിപ്പിക്കും. ഇപ്പം ഋഷി ആരെന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന ഒരാളാണ്. അതാണ് ഋഷീൻ്റെ ഒരു ക്യാരക്ടർ. നിഷ്കളങ്കമായതുകൊണ്ടായിരിക്കാം. പക്ഷെ അത് ഇതുപോലൊരു ഷോയിൽ വരുമ്പം അതൊരു നെഗറ്റീവ് സൈഡാണ്. ഇപ്പം അൻസിബ ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് ഋഷി കണ്ണും അടച്ച് വിശ്വസിക്കും. ഋഷിക്ക് സ്വന്തമായിട്ട് ചിന്തിച്ചിട്ടുള്ളൊരു അഭിപ്രായം ഇല്ല. ഇപ്പോൾ ഒരാൾ വന്ന് ഒരാളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ചിന്തിക്കില്ല അത് അങ്ങനെയാണോ? ഋഷി അങ്ങനെ ചിന്തിക്കില്ല. ഋഷി ബ്ലൈൻഡായിട്ട് അൻസിബനെ വിശ്വസിക്കുക, അല്ലെങ്കിൽ വേറെ ആര് എന്ത് പറഞ്ഞു കൊടുത്താലും ഋഷി അത് വിശ്വസിക്കും. അങ്ങനത്തെ ഒരാളാണ്. ഇവിടെ ഇന്നലത്തെ എപ്പിസോഡിൽ ഋഷിക്ക് നേരെ വന്നിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഈ ഫ്രണ്ട്ഷിപ്പിനെ റിലേറ്റ് ചെയ്തിട്ട് മാത്രം വന്നതാണ്. അതാണ് ഞാൻ ഈ ഫ്രണ്ട്ഷിപ്പ് ഹെൽത്തി അല്ല എന്ന് പറയാൻ കാരണം. ഒന്ന്, ഋഷീൻ്റെ അടുത്ത് അവിടെ പൊറുക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്തതായിട്ട് ആരുമില്ല. പ്രത്യേകിച്ച് ഇപ്പം അപ്സരേൻ്റെ കാര്യം പറയുന്നല്ലോ. ആദ്യത്തെ ആഴ്ചയിൽ ജാസ്മിൻ്റെ എതിരെ പിന്നെ ഒരു മോശം വാക്ക് ഉപയോഗിച്ചതിന് അപ്സര ജയിൽ നോമിനേറ്റ് ചെയ്തു. ഇതാണ് ഋഷീൻ്റെ അടുത്ത് അപ്സര ചെയ്തിട്ടുള്ള ആകെ തെറ്റ്. ഞാൻ ഫുൾ ടൈം ലൈവ് കാണുന്ന ഒരാളാണ്. അതേപോലെ അൻസിബേൻ്റെ അടുത്ത് അപ്സര ചെയ്തത് എന്താണെന്ന് എനിക്കറിയില്ല. പ്രത്യക്ഷത്തിൽ അൻസി അൻസിബേൻ്റെ അടുത്ത് ഒന്നും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അൻസിബ പറയുന്നത് സ്ക്രീൻ സ്പേസ് എടുക്കുന്നു, വേറെ ആരെയും സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല എന്നാണ്. ഇതേ അൻസിബ കഴിഞ്ഞ പവർ ടീമിൽ കയറിയ സമയത്ത് അൻസിബേൻ്റെ അഭിപ്രായം അല്ലായിരുന്നു അവിടെ വന്നിരുന്നത്. അതൊരു നല്ല കാര്യമല്ലേ? എല്ലാവരും അവിടെ വരുന്നത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണ്. അതേപോലെ പിന്നെ പവർ ടീമിലായിരുന്നപ്പോൾ അപ്സര കൈകൊട്ടി വിളിച്ചു, അത് പട്ടീനെ വിളിക്കുന്നത് പോലെയാണെന്ന് തോന്നിയെന്ന് പറഞ്ഞ അൻസിബ അതേ കാര്യം അതേപോലെ കൈകൊട്ടി എല്ലാവരെയും വിളിക്കുന്നത് കണ്ടു. അപ്പം അൻസിബ ചെയ്യുമ്പോൾ ശരിയും അപ്സര ചെയ്യുമ്പോൾ തെറ്റും. ഇനി പോട്ടെ, ഈ ചെറിയ കാര്യത്തിനാണ് ഇത്രയും ദിവസങ്ങളായിട്ട് ഈ അപ്സരേൻ്റെ കുറ്റങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 വലുതാക്കി ഈ ഋഷീൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ പറയുന്നത്. ഒന്നാമത് അൻസിബയ്ക്ക് വരുന്ന എല്ലാ പ്രശ്നവും, അൻസിബ പറയുന്ന എല്ലാ പ്രശ്നവും ഋഷി ഋഷീൻ്റെ പ്രശ്നമായിട്ടാണ് കാണുന്നത്. അത് ഋഷി അങ്ങനെ തന്നെ മനസ്സിലാക്കി എടുത്തിട്ട് അപ്സരേൻ്റെ അടുത്ത് ഋഷിക്ക് ഭയങ്കര വൈരാഗ്യം തോന്നുക, ദേഷ്യം തോന്നുകയാണ്. അത് ഋഷീൻ്റെ വൈരാഗ്യവും ദേഷ്യമൊന്നുമല്ല, അൻസിബയ്ക്കുള്ള ഇത് ഋഷിയും കൂടെ അങ്ങ് ഹോൾഡ് ചെയ്യുകയാണ് എന്ന്. അൻസിബ ഒരാളോടുള്ള വെറുപ്പും വിദ്വേഷവും സ്വയം കൊണ്ടു നടക്കുന്നത് കൂടാതെ അത് ഋഷിയിലേക്കും കൂടെ സ്പ്രെഡ് ചെയ്യാണ്. ഇവിടെ അൻസിബ ഋഷീൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നെങ്കിൽ അൻസിബയ്ക്കറിയാം അൻസിബ എന്ത് പറഞ്ഞാലും ഋഷി കേൾക്കുമെന്നുള്ളത്. ഋഷി ഇത്തരം മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഒരാളോട് ദേഷ്യപ്പെടുമ്പോൾ അൻസിബയ്ക്ക് മാറ്റിയിരുത്തി പറഞ്ഞു കൊടുക്കാം, ഋഷി നീ ദേഷ്യപ്പെട്ടോ, പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കണ്ട, അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കണ്ടെന്ന്. അതിന് പകരം ഋഷി ദേഷ്യപ്പെടുന്നത് അപ്സരയോടായതുകൊണ്ട് അൻസിബ അത് എൻജോയ് ചെയ്യാണ്.
കാരണം അൻസിബയ്ക്ക് അപ്സരയോട് ദേഷ്യമുണ്ട്.
ഈ നമ്മൾ കൂലിക്ക് ആളെ വെച്ച് തല്ലിക്കുക പറയില്ലേ, നമുക്ക് അങ്ങനെയുള്ളത് പറയാൻ പറ്റൂല, അപ്പം അവനെങ്കിലും പറയട്ടെ, അങ്ങനെ അതിലൊരു അതിരുന്ന് എൻജോയ് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് നല്ലൊരു ഫ്രണ്ടിൻ്റെ ലക്ഷണമായിട്ട് എനിക്ക് തോന്നണില്ല.
ഈ ഋഷീനെ പിന്നെ മിസ്യൂസ് ചെയ്യുന്നതായിട്ടാണ് അതിലൂടെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതേപോലെ ഈ മിക്ക മോർണിംഗ് ആക്ടിവിറ്റിയിലും സമൂഹത്തിന് കൊടുക്കേണ്ട മെസ്സേജുകളെ പറ്റിയും സാമൂഹ്യ പ്രതിബദ്ധതയെ പറ്റിയും സദാചാരത്തെയൊക്കെ പറ്റി അൻസിബ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര അറിവുകൾ ആ കാര്യത്തിലൊക്കെ ഉണ്ടെന്നുള്ളതാണ് അൻസിബേൻ്റെ സംസാരം കേൾക്കുമ്പോൾ. എത്ര അറിവുണ്ടെങ്കിലും മറ്റൊരാളോടുള്ള വെറുപ്പിങ്ങനെ കൂട്ടി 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 വെച്ചിട്ട് അതിങ്ങനെ ഹോൾഡ് ചെയ്ത് നടക്കുന്ന ഒരാൾക്ക് ഇനി അയാൾ ലോകത്തിൽ എന്തൊക്കെ അറിവുണ്ടെങ്കിലും അയാൾ ഒന്നുമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അൻസിബയ്ക്ക് ഈ വൈരാഗ്യമുള്ള ആൾക്കാരിപ്പോൾ ജാസ്മിനും പിന്നെ അപ്സരയാണ് ഇപ്പം നിലവിൽ. ജാസ്മിൻ്റെ അടുത്ത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നെങ്കിലും വിചാരിക്കാം. അപ്സരേൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ അപ്സര അങ്ങോട്ടൊന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ഒരു ഇതുപോലും കണ്ടിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അൻസിബയാണ് അപ്സരേനെ ആട്ടിവിടുന്നത് കണ്ടത്. അൻസിബയും ഋഷിയും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന സമയം മുഴുവനും അവർ മറ്റുള്ളവരെ പറ്റിയിട്ടുള്ള കുറ്റങ്ങളായിരിക്കും ഇങ്ങനെ പറയുന്നത്. ചെറിയൊരു കാര്യമാണ് അതിരുന്ന് പറഞ്ഞ് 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 ഇങ്ങനെ വലുതാക്കി. എനിക്കറിയില്ല ഇതെങ്ങനെ ഇത്രയും ഈ വിദ്വേഷവും ദേഷ്യവും ഒക്കെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കാൻ പറ്റുമെന്ന്. അൻസിബയ്ക്ക് ഭയങ്കര വിശാലമായിട്ട് ചിന്തിക്കാൻ കഴിവുണ്ട് എന്നുള്ള രീതിയിലാണ് അൻസിബ സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അൻസിബ എന്താ ചെയ്യേണ്ടത്? അൻസിബയ്ക്ക് ഒരാളോടൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ആ വഴി വിട്ടേക്കുക. അയാളോട് പറഞ്ഞിട്ട് കേൾക്കുക, അയാളോട് ഇഷ്ടമില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, എന്നാൽ പിന്നെ അയാളുടെ കാര്യം പിന്നെ പറയാതിരിക്കണം, ഇഗ്നോർ ചെയ്ത് വിട്ടേക്കുക. ഇത് അതിന് പകരം അയാൾ എന്ത് ചെയ്താലും എന്ത് പ്രവൃത്തി ചെയ്താലും അതിനൊക്കെ ഇരുന്നിട്ട് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. എന്നാൽ അയാൾ അത് അയാളുടെ മുഖത്ത് നോക്കിയിട്ട് പറ, നിങ്ങൾ ചെയ്ത പ്രവൃത്തി എനിക്കിഷ്ടമല്ല, അത് പറയില്ല. അതിന് പകരം പിന്നെ അൻസിബേൻ്റെ പ്രശ്നം, അൻസിബേൻ്റെ ദേഷ്യം ഋഷിയിലേക്കും കൂടി സ്പ്രെഡ് ചെയ്ത് ഋഷീനെ കൊണ്ട് അവരെ ചീത്ത വിളിപ്പിക്കുന്ന രീതിയിലാണ് അൻസിബ പോകുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഈ സാബു ടണൽ ടീമിനൊരു പ്രാങ്ക് ചെയ്യാനുള്ള ഇത് കൊടുത്തിരുന്നു. അവിടെ അപ്സര ഋഷീൻ്റെ അടുത്ത് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മാറി നിന്നിരുന്ന അപ്സരേൻ്റെ അടുത്താണ് പോയിട്ട് ഋഷി ദേഷ്യപ്പെട്ട് അത്രയും ചീത്ത വിളിക്കുന്നത്. ഈ ഇനി ലൈവ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്, എനിക്ക് മനസ്സിലാവില്ല. വഴക്കുണ്ടാക്കുന്നത് വേറെ ആൾക്കാർ, അൻ പിന്നെ അപ്സര പറയുന്നത് നോറേനെ, ഋഷി വന്നിട്ട് അപ്സരേൻ്റെ അടുത്താണ് അത്രയും ചീത്ത പറയുന്നത്. കാരണം എന്താണ്? അൻസിബയ്ക്കുള്ള ദേഷ്യം ഇത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒരു കാര്യം വരുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത് അപ്സരയാണോ അല്ലെങ്കിൽ ജാസ്മിനാണോ, ഋഷി ആ ദേഷ്യമാണ് അവിടെ പ്രകടിപ്പിക്കുന്നത്. അൻസിബ അവിടെ ഉള്ളിടത്തോളം എന്തായാലും ഋഷി ഇത് മനസ്സിലാക്കും എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അൻസിബ പുറത്തായിട്ട് ഋഷിയാണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ വേറൊരു ഋഷീനെ കാണാം. കാരണം ഋഷിക്ക് വ്യക്തിപരമായിട്ട് ആരോടും അങ്ങനെ ഒരു വിദ്വേഷമോ ദേഷ്യമോ ഇല്ല. ഇപ്പം അപ്സരേൻ്റെ അടുത്ത് പോലും ഋഷി ഇപ്പം അൻസിബ ഇല്ലാതെ ഋഷി ഒന്ന് ചെന്ന് നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ സോൾവ് ആവും. അതിന് സമ്മതിക്കാത്തത് അൻസിബയാണ്. കാരണം അടുക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അൻസിബ അപ്പം വിളിച്ചിട്ട് പോയി എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ ഋഷി അതുമായിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നടക്കും. ഋഷിനെ ആർക്ക് വേണേലും ഒരു ചട്ടുകമായിട്ട് യൂസ് ചെയ്യാം, കുറച്ച് സ്നേഹം കൊടുത്താൽ മതി, അവൻ്റെ മിസ്റ്റേക്സ് ഒന്നും പറയാതിരുന്നാൽ മതി. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇവർക്കൊന്നും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അൻസിബ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കൊരാളോടുള്ള ദേഷ്യം അങ്ങനൊന്നും മാറ്റാൻ പറ്റത്തില്ല.
ആർക്കാണ് അതുകൊണ്ടുള്ള ദോഷം? അനാവശ്യമായിട്ട് ഒരാളോടുള്ള പക ഇങ്ങനെ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അൻസിബയ്ക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം. സ്വയം നശിച്ചിട്ട് മറ്റൊരാളോടുള്ള വൈരാഗ്യം തീർക്കുന്നത് ബുദ്ധീൻ്റെ ലക്ഷണമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.